ആത്മാബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. ഈശ്വരൻ എപ്രകാരമാണ് ഓരോ ജീവിയെക്കൊണ്ടും കർമ്മം ചെയ്യിക്കുന്നത് എന്ന് വിവരിച്ചു തരികയാണ് ഭഗവത്ഗീതയിൽ. 18-ാം അധ്യായത്തിൽ 61-ാമത്തെ ശ്ലോകത്തിലൂടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ്. ഗീതയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ശ്ലോകമാണ് ഇത്. നാം കാണാപ്പാഠം പഠിച്ച് നിരന്തരം മനനം ചെയ്ത് ഇത് നമ്മുടെ സ്വഭാവമായി തീരണം. ഒരിക്കലും മറക്കാൻ പാടില്ലാത്തതാണ്. ഈശ്വര സർവഭൂതാനാം ഹൃദ്ദേശേർജുന തിഷ്ഠതി ഭ്രാമയൻ സർവഭൂതാനി യന്ത്രാരൂഢാനി മായയാം. അതിന്റെ വിവർത്തനം ഒന്ന് കേൾക്കൂ. മായയാൽ സർവഭൂതങ്ങൾ യന്ത്രമേറ്റിച്ചുഴറ്റിയും സർവഭൂതങ്ങൾ തൻ ഹൃത്തിൽ വാഴുന്നീശ്വരനർജുനാം. എവിടെയാണ് ഈശ്വരൻ വസിക്കുന്നത് എന്ന് വ്യക്തമാക്കി തരികയാണ്. മായയാൽ, അജ്ഞാനം കൊണ്ട്, തിരിച്ചറിവില്ലാത്തതിനാൽ സർവജീവജാലങ്ങളും മായയാൽ സർവഭൂതങ്ങൾ, അജ്ഞാനം കൊണ്ട്, തന്റെ സ്വരൂപത്തെക്കുറിച്ചുള്ള അറിവില്ലായ്മ കൊണ്ട് എല്ലാ ജീവജാലങ്ങളും ഒരു യന്ത്രം പോലെ കറങ്ങുകയാണ്. യന്ത്രമേറ്റി ചുഴറ്റിടും. ഒരു യന്ത്രത്തിൽ കയറി ഇരുന്ന് ആ യന്ത്രം എപ്രകാരം കറങ്ങുന്നുവോ അതുപോലെ ആ യന്ത്രത്തിലിരിക്കുന്ന ആളും കറങ്ങുകയാണ്. അതുപോലെയാണ് സർവഭൂതങ്ങൾ തൻ ഹൃത്തിൽ, എല്ലാ ജീവജാലങ്ങളുടെയും ഹൃത്തിൽ. ഹൃത്തിൽ എന്ന് പറഞ്ഞാൽ ഒരു വ്യക്തിയുടെ വ്യക്തിപ്രഭാവത്തിന്റെ ആകെ തുകയാണ് ഹൃദയം എന്ന് പറയുന്നത്. അല്ലാതെ നമ്മളെ രക്തം പമ്പ് ചെയ്യുന്ന അവയവം അല്ല. നമുക്കൊക്കെ ഒരു ആത്മീയ ഹൃദയമുണ്ട്. ആ ഹൃദയം ശരിക്കും നമ്മുടെ എല്ലാ ശക്തിയുടെയും പ്രഭാകേന്ദ്രമാണ്. ആ പ്രഭാകേന്ദ്രത്തെയാണിവിടെ ഹൃദയം കൊണ്ടുദ്ദേശിക്കുന്നത്. നമ്മൾ പറയാറുണ്ട് അയാൾക്ക് ഒരു ഹൃദയവും ഇല്ല എന്ന്. ഹൃദയമില്ല എന്ന് പറഞ്ഞാൽ ഒരു മനസ്സാക്ഷിയില്ല എന്ന അർത്ഥത്തിലാണ്. കണ്ണ് ചോരല്ല എന്ന് പറയാറുണ്ടല്ലോ. കണ്ണിൽ ചോരല്ല എന്ന് പറഞ്ഞാൽ എന്താ അതിന്റെ അർത്ഥം?
അയാൾക്ക് അല്പം പോലും ഒരു ദയയില്ല എന്നാണ് അർത്ഥം. കണ്ണിൽ സൂചി കൊണ്ടാൽ ചോര വരും, അക്കാര്യത്തിൽ ഒരു സംശയവുമില്ല. കണ്ണിൽ ചോരയില്ല എന്ന നാടൻ ശൈലിയുടെ അർത്ഥം നമുക്ക് ഒരു ദയയും ഇല്ലാത്ത ക്രൂരനായ ഒരു മനുഷ്യനെയാണ് നാം അങ്ങനെ പറയുന്നത്. എന്നാൽ നമ്മുടെ എല്ലാവരുടെയും ഹൃദയത്തിലിരുന്നു കൊണ്ട് ഭഗവാൻ ഒരു യന്ത്രം പോലെ അജ്ഞാനം കൊണ്ട് നമ്മെ എല്ലാവരെയും ഇവിടെ ഓരോന്ന് ചെയ്യിക്കുന്നു. എന്നാൽ ഇത് ചെയ്തു കഴിഞ്ഞാൽ ഞാൻ ചെയ്തു എന്ന അഭിമാനം ഉള്ളതിനാൽ നല്ലതാണെങ്കിൽ നല്ല ഫലവും ചീത്തയാണെങ്കിൽ ചീത്ത ഫലവും ആ വ്യക്തി തന്നെ അനുഭവിക്കേണ്ടി വരുന്നു. നാം എന്ത് ചെയ്യുന്നുവോ അതായിരിക്കും നമുക്ക് തിരിച്ചു വരിക. നാം ഒരു വിജനമായ ഒരു സ്ഥലത്ത് പോയി ഒരു പർവ്വതപ്രദേശത്താണ് നിൽക്കുന്നതെങ്കിൽ അവിടെ നിന്ന് നാം ഒരു ശബ്ദം പുറപ്പെടുവിച്ചാൽ അതേ ശബ്ദം മറുവശത്ത് നിന്നും കേൾക്കുന്നതാണ്. അത് വേറെ ഒരാൾ ആണ് എന്ന് നമ്മൾ ധരിച്ചു പോകും. നമ്മൾ നല്ല വാക്കാണ് പറയുന്നതെങ്കിൽ ആ നല്ല വാക്കുകളായിരിക്കും തിരിച്ചു വരിക. ചീത്തയാണ് പറയുന്നതെങ്കിൽ ചീത്തയായിരിക്കും തിരിച്ചു പറയുക. ഒരു കുട്ടി ഒരിക്കൽ തൻ്റെ കൃഷി ഇടത്തേക്ക് പോയി. അതൊരു വനപ്രദേശത്തിനോട് ചേർന്നതായിരുന്നു. ചുറ്റിലും പർവ്വതങ്ങളുണ്ട്. അവിടെ ചെന്ന് കുട്ടി ഒരു ഗാനമാലപിച്ചു. അത് ആലപിച്ച സമയത്ത് ആ ശബ്ദം അവിടെ അതേപോലെ ആവർത്തിക്കുന്നത് കുട്ടി കേട്ടു. ആവർത്തിക്കുന്നത് കേട്ടപ്പോൾ കുട്ടിക്ക് പിന്നെ പെട്ടെന്ന് ദേഷ്യം വന്നു. എൻ്റെ പാട്ട് ആരാ അവിടുന്ന് ആവർത്തിച്ച് പാടുന്നത്? ഓ പട്ടി എന്ന് പറഞ്ഞു. ചീത്ത പറഞ്ഞു കുട്ടി. അതേ സ്വരത്തിൽ കുട്ടിയെ ഇങ്ങോട്ടും പറഞ്ഞു. അതിൽ കുട്ടി അതിനെ കുറേ ചീത്ത പറഞ്ഞു. അതേ ചീത്ത വശം ഇങ്ങോട്ടും തിരിച്ചു പറഞ്ഞു. കുട്ടിക്ക് ഭയമായി. നിന്നെ ഞാൻ കൊല്ലും എന്ന് പറഞ്ഞപ്പോൾ ആ ശബ്ദവും നിന്നെ ഞാൻ കൊല്ലും എന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോൾ കുട്ടി ഭയപ്പെട്ട് അമ്മയോട് പറഞ്ഞു, അമ്മേ, അവിടെ ഒരു വലിയ രാക്ഷസനുണ്ട്. ഞാൻ ചെന്നപ്പോൾ എൻ്റെ ശബ്ദം അനുകരിക്കുകയും എന്നെ പരിഹസിക്കുകയും ഞാൻ പറയുന്നതൊക്കെ പറയുകയും ചെയ്യുന്നു എന്ന് പറഞ്ഞു. അമ്മയ്ക്കിത് കാര്യം മനസ്സിലായി. അമ്മ പറഞ്ഞു, കുട്ടി, നീ അവിടെ ചെന്ന് പറയൂ, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു എന്ന്.
അതുപോലെ കുട്ടി അവിടെ ചെന്ന് ഉച്ചത്തിൽ പറഞ്ഞു, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു എന്ന്. ഇത് പറഞ്ഞപ്പോൾ അതേ ഭാഷ ഇങ്ങോട്ടും തിരിച്ചു, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു എന്ന്. നാം എന്താണോ പറയുന്നത് അതായിരിക്കും തിരിച്ചു വരുന്നത്. അതുപോലെ നാം എന്തു ചെയ്യുന്നുവോ അതിനനുസരിച്ച് പ്രതികരണമായിരിക്കും നമുക്ക് കിട്ടുന്നത് ഈ ലോകത്തിൽ നിന്ന്. അതുകൊണ്ട് നാം നന്മ ചെയ്യാൻ പറ്റുന്ന വിധത്തിൽ നമ്മുടെ വ്യക്തിത്വത്തെ രൂപാന്തരപ്പെടുത്തേണ്ടിയിരിക്കുന്നു. നമ്മുടെ വ്യക്തിത്വത്തെ ശുദ്ധീകരിക്കണമെങ്കിൽ ശുദ്ധീകരിച്ച വ്യക്തികളുമായുള്ള സംസർഗം നമുക്ക് കൂടിയേ കഴിയൂ. അതിനാണ് സജ്ജന സംസർഗം എന്ന് പറയുന്നത്. സജ്ജനങ്ങളിൽ നിന്നും സത്തിനെ അറിഞ്ഞ ആളുകളെയാണ് സജ്ജനങ്ങൾ എന്ന് പറയുന്നത്. സജ്ജനങ്ങളിൽ നിന്നും നല്ല വാക്കുകൾ, നല്ല സുഭാഷിതങ്ങൾ നാം കേട്ട് അതിനനുസരിച്ച് നമ്മുടെ ജീവിതത്തെ നാം രൂപാന്തരപ്പെടുത്തേണ്ടിയിരിക്കുന്നു. അപ്പോഴാണ് നല്ല വ്യക്തിത്വമുള്ള, നല്ല ഹൃദയമുള്ള ഒരു മനുഷ്യനായി നാം മാറുന്നത്. നല്ല ഹൃദയത്തിൽ നിന്നും വരുന്നത് നല്ല ചിന്തകളും നല്ല വാക്കുകളും നല്ല പ്രവൃത്തികളുമായിരിക്കും. അതിൽ നിന്ന് നമുക്ക് ശാന്തിയും സമാധാനവും സന്തോഷവും സംതൃപ്തിയും കൈവരിക്കാൻ കഴിയും. ഇതാണ് ഈശ്വര സർവഭൂതാനാം ഹൃദ്ദേശാർജുന തിഷ്ഠതി ഭ്രാമയൻ സർവഭൂതാനി യന്ത്രാരൂഢാനി മായയാ. മൂലമായിട്ടുള്ള ശ്ലോകം ഏറ്റവും ഉത്കൃഷ്ടമാണ്. അതിന്റെ വിവർത്തനവും നമുക്ക് വളരെ ലളിതമാണ്. മായയാൽ സർവഭൂതങ്ങൾ യന്ത്രമേറ്റിച്ചുഴറ്റിയും സർവഭൂതങ്ങൾ തൻ ഹൃത്തിൽ വാഴുന്നീശ്വരനർജുന.